നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
തുറവൂർ തെക്ക് പുത്തൻചന്തയിൽ നാട്ടുകാർ സമരരംഗത്ത്. NH 66-ന്റെ അസംസ്കൃത വസ്തുക്കൾ നിർമ്മിക്കുന്ന ഗോഡൌണിന് മുന്നിലാണ് നാട്ടുകാർ സമരം ചെയ്തത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പെയ്യുന്ന മഴവെള്ളം വീടുകളിൽ കെട്ടി നിൽക്കുകയാണ്. സിമന്റും രാസവസ്തുക്കളും കലർന്ന വെള്ളം മൂലം വലിയ ദുരിതമാണ് ഇവിടുത്തെ പ്രദേശവാസികൾ അനുഭവിക്കുന്നത്. വർഷങ്ങളായി മഴവെള്ളം ഒഴുകിപ്പോകുന്ന പൊതുതോട് ഗോഡൌണിന് ഉള്ളിലാണ്. ഈ തോട് നികർത്തിയതാണ് നാട്ടുകാർക്ക് വിനയായത്.
പുറമ്പോക്ക് സ്ഥലമാണ് ഇവിടെ കിടക്കണത് തോട്. ഈ തോട് ദേശീയ തോടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കടലിലേക്ക് പോകേണ്ട വെള്ളമാണിത്. ഇവിടെ ഇത്രയും മീറ്റർ ഇത് അങ്ങ് കൂടെ ബാക്കി കടഞ്ഞ് ഇവിടെ 3.5 മീറ്റർ ഇതിൻ്റെ പുറമ്പോക്കിൻ്റെ ഇതുണ്ട് ഈ കാണാൻ. അത് ഇവർ കൈ കയറി എടുത്തിട്ട് മൊത്തം അടച്ച് ബ്ലോക്കാക്കിയിട്ട് ഇത്രയും വീടും വെള്ളത്തിലാക്കിയിരിക്കുകയാണ്. ഇതിൽ ഈ കമ്പനി വെള്ളത്തിലാക്കിയിരിക്കുന്ന ഇത്രയും വീടും ഈ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെയാണ് ഈ കാണിച്ചില്ല, കുറച്ച് മുമ്പ് കാണിച്ചത് ഈ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോകണം. അതുങ്ങളുടെ ബാത്റൂം വരെയും വെള്ളമാണ്, അവർക്ക് ജീവിക്കണ്ടേ? ഇതിൻ്റെ അപ്പുറത്താണ് അപ്പുറത്ത് നടക്കുന്ന സംഭവം. ഈ 5-8 വീട് വെള്ളത്തിൽ കിടക്കുകയാണ് ഇപ്പോൾ.
എല്ലാ വീടുകളിലും വെള്ളത്തിലാണ്.
ഇവിടെ ഈ പരിസരം മൊത്തം വെള്ളത്തിൽ കിടക്കുകയാണ്. അതിനുള്ളൊരു തീരുമാനം പുറമ്പോക്ക്.
അധികൃതരോട് സംസാരിച്ചപ്പോൾ എന്ത് പരിഹാരം ഉണ്ടാക്കുന്ന പറയുന്നത്?
ഇപ്പോൾ കുത്തിയോട് പോലീസ് വന്നായിരുന്നു. കുത്തിയോട് പോലീസ് സംസാരിച്ചിട്ട് പുള്ളി പറഞ്ഞു, ആ പുള്ളിക്ക് അവർ പരാതി കൊടുത്തിട്ടാണ് വന്നത്.
പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട്.
അപ്പോൾ പുള്ളി പറഞ്ഞൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ ഈ ടീമിൽ നിന്ന് വെള്ളം അടിച്ചിട്ട് ഇത് പോകാനുള്ള സംവിധാനം ചെയ്യണമെന്ന് പറയും. അപ്പോൾ മോട്ടോർ വെച്ചടിക്കാമെന്ന് അവർ പറഞ്ഞു. മോട്ടോർ വെച്ചടിച്ച് മഴ പെയ്യുമ്പോൾ മോട്ടോർ വെക്കാൻ പറ്റുമോ? അപ്പോൾ എന്ന് ഇവർ 24 മണിക്കൂർ ഈ മഴ തീരും വരെ മോട്ടോർ വെച്ചുകൊണ്ടിരിക്കണം.
ഈ ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് ഈ തോട് ക്ലീൻ ചെയ്യുന്നുള്ള.
ശാസ്ത്ര വരിയുടെ കാണാൻ ക്ലീൻ ചെയ്ത് തന്നെ, കാണാൻ ക്ലീൻ ചെയ്ത് തന്നു കഴിഞ്ഞാൽ വെള്ളം പൊക്കോളും. അത് ഇവരുടെ സ്ഥലമൊന്നും വേണ്ട, പുറമ്പോക്ക് സ്ഥലം ആ കിടക്കുന്ന തോട് ശരിയാക്കി ദേശീയോട്ട് ചെല്ലും, കടലിൽ പോകും വെള്ളം. ഇവിടെ ഒരു തുള്ളി വെള്ളം നിൽക്കുകയില്ല. ആ കാണാൻ ക്ലീൻ ചെയ്ത് തന്നാൽ മാത്രം മതി.
അശോക ബിൽഡേഴ്സാണ് NH 66-ന്റെ പണികൾ നിർവഹിക്കുന്നത്. പുത്തൻചന്ത സ്വകാര്യ ITCയുടെ തെക്ക് ഭാഗത്ത് ഏക്കർ കണക്കിന് സ്ഥലം വാടകയ്ക്കെടുത്താണ് വേലികെട്ടി കമ്പനി അസംസ്കൃത വസ്തുക്കൾ നിർമ്മിക്കുന്നത്. തുറവൂർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിലെ ഗോഡൌണിന് മുന്നിൽ തടിച്ചുകൂടിയ നാട്ടുകാരുമായി കമ്പനി അധികൃതർ സംസാരിച്ചു. ഇവിടെ കുത്തിത്തോട് പോലീസും എത്തി. മോട്ടോർ ഉപയോഗിച്ച് വെള്ളം തൽക്കാലം പമ്പ് ചെയ്ത് നീക്കാമെന്ന വ്യവസ്ഥയിൽ നാട്ടുകാർ പിരിഞ്ഞു പോവുകയായിരുന്നു. ഗോഡൌണിനുള്ളിൽ നികർത്തിയ പൊതുത്തോട് തുറന്നാലേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്.